പ്രിയപ്പെട്ടവരെ, ഞാൻ Biju Kalluvayal. ഞാൻ വാഹനവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് രണ്ട് വീഡിയോ ചെയ്തിരുന്നു. ഒത്തിരി ആളുകൾ അത് കാണുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. ഒത്തിരി നന്ദി. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത് നൈറ്റ് ഡ്രൈവിൽ ഇതിനായിട്ട് നമ്മൾ പോകുമ്പോൾ, അത് ഒരുപക്ഷെ ചിലപ്പോൾ നമ്മൾ ഓടിക്കുന്ന ടാക്സി വാഹനമായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം വണ്ടിയായിരിക്കാം. നൈറ്റ് ഡ്രൈവിന് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഒരു രാത്രി സ്വാഭാവികമായിട്ടൊരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ ഉറക്കം വരാൻ തുടങ്ങും. അതിൽ നമ്മുടെ ശരീരം നമ്മൾക്ക് കാണിച്ചു തരുന്ന ചെറിയ അടയാളം എന്ന് പറഞ്ഞാൽ പോകുന്ന വഴിക്ക് ആദ്യം നമ്മുടെ കണ്ണൊന്നടയും. അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ണടയാനായിട്ട് നിങ്ങൾ നിൽക്കരുത്. ആ കണ്ണടക്കൽ ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ അവസാനത്തെ കണ്ണടക്കലായിട്ട് പോകും. അങ്ങനെ ഒരു സിമ്പിൾ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ പിന്നെ പരീക്ഷിക്കാൻ നിൽക്കരുത്. ഈ പ്രൈവറ്റ് വാഹനം ഓടിക്കുന്ന ആളുകൾക്ക് ഉള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും, അവരത് പിന്നെ കാര്യമായിട്ട് ഗൗനി പരിഗണി ഗൗനിക്കുകയില്ല. അവർ പിന്നെയും വണ്ടി ഓടിക്കും. വണ്ടി മിക്കവാറും അടുത്ത കണ്ണടക്കലോടുകൂടി വണ്ടി മിക്കവാറും ഏതെങ്കിലും മതിലേലോ മരത്തേലോ ഇലക്ട്രിക്കൽ പോസ്റ്റേലോ ഒക്കെ പോയിട്ട് കയറും, അല്ലെങ്കിൽ ഏതെങ്കിലും വാഹനത്തിന്റെ അടിയിലോ. അങ്ങനെ അങ്ങനെ നിരവധി അപകടങ്ങളാണ് ഇന്ന് കേരളത്തിൽ ഓരോ ദിവസവും കേരളത്തിലും കേരളത്തിൽ പുറത്തുമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അപ്പം ഈ കേരളത്തിലാണെങ്കിൽ ഒരുപക്ഷെ നമുക്ക് നമുക്ക് ചിലപ്പം നമ്മൾ മരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പം രക്ഷപ്പെടാം. കേരളത്തിന് പുറത്താണെങ്കിൽ നമ്മുടെ ആന്തരിക അവയവങ്ങളെല്ലാം ആ നഗരത്തിലെ ഹോസ്പിറ്റലുകളിൽ വില പറഞ്ഞ് വിൽക്കപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് കേരളത്തിന് പുറത്തും ആണേലും അകത്താണേലും നിങ്ങൾ ഈ കാര്യം വളരെ ഗൗരവമായിട്ട് എടുക്കണം. ഉറക്കം വരുന്നുണ്ടെങ്കിൽ റോഡരികിൽ ചേർത്ത് വെക്കണമെന്നല്ല ഞാൻ പറയാൻ വരുന്നത്. റോഡരികിലല്ല ചേർക്കേണ്ടത്. റോട്ടിൽ നിന്ന് വിട്ടിട്ട് ഏതെങ്കിലും ഒരു സ്പേസ് എവിടെയെങ്കിലും കണ്ടെത്തിയിട്ട് ആ റോഡിന്റെ റോഡിന്റെ അരികും വിട്ട് ഉള്ളിലേക്ക് കുറച്ച് വണ്ടി കയറ്റി നിർത്തണം. കയറ്റി നിർത്തിയിട്ട് മാത്രമേ നമ്മൾ ഉറങ്ങാൻ പാടുള്ളൂ. കാരണം എന്താ വെച്ചാൽ റോഡരികിൽ ഇട്ടിട്ട് ഉറങ്ങുമ്പോൾ ചിലപ്പം ഈ പിന്നെ ലോഡ് മൺ കൊണ്ടൊക്കെ രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യുന്ന വണ്ടികളുണ്ട്. ഇതിന്റെയൊക്കെ ഡ്രൈവർമാരെന്ന് പറഞ്ഞാൽ മിക്കവാറും മദ്യം മദ്യവും ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും. പിന്നെ മിക്കവാറും പാതി മയക്കത്തിലൊക്കെ ആയിരിക്കും ഇവർ വണ്ടി ഓടിക്കുന്നത്. ഇവർ ചിലപ്പം ഈ വണ്ടി നമ്മുടെ വണ്ടിക്ക് വന്നിട്ട് ഇടിക്കും. അങ്ങനെയുള്ള സംഭവം ഉണ്ടാവും. പിന്നെ അതുകൊണ്ട് തന്നെ വണ്ടി കുറച്ച് ഉള്ളിലേക്ക് കയറ്റിയിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ്, പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് ഉറങ്ങാം. ഉറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു കുറേ സമയത്തെ ആ ഒരു ഉറക്കക്ഷീണം നിങ്ങൾക്ക് മാറി കിട്ടും. പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കുക, വെളുപ്പാങ്കാലം മൂന്ന് മണി കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴാണ് ഉറങ്ങിപ്പോകുന്നത് നമ്മൾ പോലും അറിയില്ല. എപ്പോഴാണ് ഉറങ്ങിപ്പോകുന്നത് നമ്മൾ പോലും അറിയില്ല. നമ്മൾ അറിയാതെ നമ്മൾ കണ്ണടഞ്ഞു പോകും, ഉറങ്ങിപ്പോകും. അതിന് എത്ര വിദഗ്ധനായ ഡ്രൈവറാണെങ്കിലും ശരി, വെളുപ്പാങ്കാലം രാത്രി ഫുൾ ഡ്രൈവ് ചെയ്യുന്നൊരു വ്യക്തിയാണ് നമ്മൾ നമ്മളെങ്കിൽ രാത്രി മൂന്ന് വെളുപ്പിനെ മൂന്ന് മണിക്കോ ആറ് മണിക്കോ ഇടയ്ക്ക് ഏത് സമയം നമ്മൾ ഉറങ്ങിപ്പോകും. ഇനി രാത്രി ഫുൾ നമ്മൾ പിന്നെ ഡ്രൈവ് ചെയ്തു ഉറങ്ങ ഉറങ്ങാതെയൊക്കെ ആയിട്ട് ഡ്രൈവ് ചെയ്തു എന്ന് വിചാരിക്കുക. പിന്നെ നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യസ്ഥാനത്ത് എത്താനായിട്ട് നേരം വെളുത്തു ഒരു പത്ത് മണി അല്ലെങ്കിൽ ഉച്ച വരെയും തന്നെ പിന്നെ യാത്ര ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം നിങ്ങളെ പ്രത്യേകം ശ്രദ്ധി ഓർപ്പിക്കുകയാണ്. നിങ്ങൾ പിന്നെ നേരം വെളുത്തിട്ട് വെളുത്തിട്ട് പിന്നെ നിങ്ങൾ വണ്ടി ഓടിക്കുന്നത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഉദിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളൊരു കൂളിംഗ് ഗ്ലാസ് ഉപയോഗിക്കുക. ഈ കൂളിംഗ് ഗ്ലാസ് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ സൂര്യപ്രകാശം കണ്ണിലടിക്കും, കണ്ണ് പുളിക്കും, നിങ്ങൾ ഉറപ്പായിട്ട് ഉറങ്ങിപ്പോകും. ഇതെല്ലാം ഞാൻ പറയുന്നത് എൻ്റെ ഓരോ അനുഭവത്തിൽ നിന്നാണ്. പക്ഷേ ദൈവത്തിന്റെ കൃപ കൊണ്ട് ദൈവത്തിന്റെ കൃപ കൊണ്ട് എനിക്ക് ഇന്ന് വരെ ഒരു അപകടം ഉണ്ടായിട്ടില്ല. അതിന്റെ കാരണമെന്ന് പറയുന്നത് ഞാനൊരു ക്രിസ്തീയ വിശ്വാസിയാണ്. ഞാൻ അത്രമാത്രം പ്രാർത്ഥനാപൂർവ്വമാണ് ഞാൻ ഈ വാഹനങ്ങൾ ഓടിക്കുന്നത്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം ചെല്ലും, മിഖായേൽ മാലാഖയുടെ പ്രാർത്ഥന ചെല്ലും. അങ്ങനെ അത്രമാത്രം പ്രാർത്ഥിച്ചിരിക്കുകയാണ്. പിന്നെ ഞാൻ ഓടിക്കുന്ന വണ്ടിക്ക് ചുറ്റും പിന്നെ കന്നാവെള്ളം ഉപയോഗിച്ചോ അല്ലെങ്കിൽ വിശുദ്ധ തൈലം ഉപയോഗിച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിക്കും. അതിനുശേഷം രാത്രി മുഴുവൻ ഞാനിരുന്ന് കൊന്തയിലും വിശ്വാസ പ്രമാണം ചെല്ലും, കൊന്തയിലും. ഇനി ഇതര മതത്തിൽ മതത്തിൽപ്പെട്ട സഹോദരങ്ങൾ, നിങ്ങൾക്കും നിങ്ങളുടേതായ വിശ്വാസമുണ്ട്. ഈ ഹൻസ് ഈ വക അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ഉറക്കം വരാതിരിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. അതൊരു മണ്ടത്തരമാണ്. ആദ്യമൊക്കെ ചിലപ്പോൾ ഉറക്കം വരില്ലായിരിക്കാം, പക്ഷെ പിന്നീട് നമ്മളെ നിത്യതയിലേക്കുള്ള ഉറക്കത്തിലേക്ക് നമ്മളെ എത്തിക്കാനായിട്ട് ആ വക സാധനങ്ങൾ കാരണമായി തീരും. എന്നാൽ പ്രാർത്ഥന അത് ഒരു വിശുദ്ധ വേദമന്ത്രമാണ്. അത് നിങ്ങളെ ഒരിക്കലും നാശത്തിലേക്ക് കൊണ്ടെത്തിക്കത്തില്ലെന്ന് ഞാൻ ഉറപ്പു തരുന്നു. നിങ്ങൾക്ക് നിങ്ങളുടേതായ മതവിശ്വാസത്തിൽപ്പെട്ട പ്രാർത്ഥനകൾ ഉണ്ടാകാം. അത് നിങ്ങൾക്ക് ഉരുവിട്ട് കൊണ്ട് തന്നെ രാത്രികാലങ്ങളിൽ വണ്ടി ഓടിക്കാം. എല്ലാത്തിലും ഉപരിയായിട്ട് നമ്മളെ കാത്തു സംരക്ഷിക്കുന്ന ദൈവത്തിന്റെ കരുണയും കൃപയും മാത്രമാണ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഈ മെസ്സേജും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്കിതിൽ എന്തെങ്കിലും ഒരു ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്കോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം, ലൈക്ക് ഇടാം. അതിലൂടെ ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്താനായിട്ട് ഇടയാകട്ടെ. ഓക്കെ, പിന്നെ ഇതിന്റെ കൂടെ പ്രധാനമായിട്ടൊരു കാര്യം പറയുകയാണ്. കേരളത്തിൽ ഒരുപക്ഷെ ഉറങ്ങിപ്പോയി നിങ്ങൾ മരിച്ചിട്ടില്ല, അപകടം വന്ന് മരണപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ കേരളത്തിലുള്ള എവിടെയെങ്കിലും ആളുകൾ വന്ന് രക്ഷിക്കാൻ സാധ്യതയുണ്ട്. ആളുകൾ കണ്ടാൽ ചിലപ്പം രാത്രി ഏതെങ്കിലും സമയത്ത് ആ സമയത്തൊക്കെയാണ് അപകടം വന്ന് ലോക്കലായിട്ടുള്ള ആളുകൾ ചിലപ്പം നേരം വെളുത്തിട്ടൊക്കെ ആയിരിക്കും കാണുന്നത്. അതുകൊണ്ട് ആ സമയത്തിനുള്ളിൽ എന്ത് സംഭവിക്കാം. പക്ഷേ കേരളത്തിന് പുറത്തുനിന്നാണ് നിങ്ങൾ അപകടത്തിൽപ്പെടുന്നതെങ്കിൽ നിങ്ങളുടെ നഖത്തിനൊരു ഒരു അപകടം വന്നിട്ടുള്ളത്, നിങ്ങൾക്ക് കാലിൽ വയ്യ, ഒരു വണ്ടി ഓടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ നിങ്ങളെ നിങ്ങൾ നിങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാണ്. ഒരു കാരണവശാലും നിങ്ങൾ കേരളത്തിന് പുറത്താണെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടാൻ സാധ്യത തൊണ്ണൂറ്റൊമ്പത് ശതമാനം സാധ്യത കുറവാണ്. പിന്നെ ദൈവം മനുഷ്യന്റെ രൂപത്തിൽ നിങ്ങളുടെ അടുത്ത് വരേണ്ടി വരും നിങ്ങളെ രക്ഷിക്കാൻ. ഓക്കെ.